സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നടൻ കൃഷ്ണകുമാറും കുടുംബവും അങ്ങനെ തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് പറയാം. അതായത് ജയിലിൽ പോകാതെ തൽക്കാലം കഴിച്ചലായി എന്നേ പറയാനുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ കാര്യങ്ങളൊക്കെ ചോദ്യം ചെയ്യുന്നതും അതുപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളുടെയും വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്തൊക്കെ ആയി കഴിഞ്ഞാലും ശരി, ഈ യുവതികളെ ആരാണ് പറഞ്ഞു വിട്ടത്? അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ത്രീ ജി ആയിക്കൊണ്ട് ത്രീ ജി ആയിട്ടാണുള്ളത്. ഇനിയിപ്പോൾ ഈ യുവതികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിൽ പോകേണ്ടി വരും. വീട്ടുകാരുടെ പരിഹാസം, നാട്ടുകാരുടെ പരിഹാസം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ മക്കൾക്ക്, ഭർത്താക്കന്മാർക്ക്, ബന്ധുക്കൾക്ക് വെളിയിലിറങ്ങി നടക്കാൻ കൂടി കഴിയാത്ത സ്ഥിതിയിലായി എന്നുള്ളതാണ്. ഭർത്താക്കന്മാരെ ഞാൻ കുറ്റം പറയില്ല, കാരണം അവന്മാരും ഇതിന് കൂട്ടു നിന്നിട്ടുണ്ട്. ഭാര്യ എവിടുന്ന് പൈസ കൊണ്ടുവരുമ്പോൾ എവിടെ നിന്നാണെന്ന് ചോദിക്കേണ്ടതാണ്. പക്ഷെ ഭർത്താക്കന്മാർ എന്ത് ചെയ്ത് അത് മുഴുവൻ എടുത്ത് നക്കി എന്നുള്ളതാണ്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, അതായത് കുട്ടികൾക്കെങ്ങാറ്റം ഇതിന്റെ പൈസ കൊണ്ട് ഭക്ഷണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു കാലത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ആ കുട്ടികൾ വരെ രക്ഷപ്പെടൂല എന്ന് എനിക്ക് പറയാനുള്ളൂ. അതായത് അമ്മ എന്ന് പറയുന്ന ഇത്രയും ഇത്രയും നികൃഷ്ട ജീവികള്, ഈ ജീവികൾ പൈസ കട്ടെടുത്തിട്ടുണ്ടെങ്കിൽ ഇവർ പെരും കള്ളത്തിയാണ്. ചിലപ്പോഴെന്ന് പറഞ്ഞാൽ ഇവറ്റകള് ആരെയും കൊല്ലാനും മടിക്കത്തില്ല. അപ്പൊ ഇവരിതൊരു വലിയ ക്രിമിനൽ സംഘമാണ് ഈ മൂന്ന് പേരും. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് മൂന്ന് ഭർത്താക്കന്മാർ, ഇവറ്റകളുടെ ഭർത്താക്കന്മാരും ഇവരൊക്കെ ചേർന്നിട്ടുള്ളൊരു വലിയ ക്രിമിനൽ സംഘമായിരിക്കാം ഇത്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് കൊണ്ട് ഇതിങ്ങനെ പ്രവർത്തിക്കാനായിരിക്കും ഇവരിങ്ങനെ വിചാരിച്ചുകൊണ്ടിരുന്നത്. എന്താ വെച്ചാൽ കൃഷ്ണകുമാറിന്റെ പേരിൽ ജാതിക്കാർഡിടാം, അതുപോലെ തന്നെ നമുക്ക് കുറച്ചൊരു കാര്യം ചെയ്യാം, മാധ്യമങ്ങളിലെ മുന്നിൽ പോയിട്ട് കുറച്ച് അഭിനയിക്കാം, കുറച്ച് കരഞ്ഞു പറയാം, അതുപോലെ തന്നെ മറ്റൊരു കാര്യം ദിയ പിന്നെ എന്താ പറയേണ്ടത്, ടാക്സ് വെട്ടിക്കുന്നുണ്ട് എന്ന് പറയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നങ്ങ് അഭിനയിച്ച് കാണിച്ചു കൊടുത്താണ്. പക്ഷെ എല്ലാ കാര്യങ്ങളും മൂഞ്ചിപ്പോയി എന്നുള്ളതാണ്. കാരണം എന്താണ്, ജാതിയുടെ കാര്യത്തിൽ വില പോയില്ല. എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരെങ്ങാട്ട് ക്രിസ്ത്യാനി എന്ന് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ പിന്നെന്ന് പറഞ്ഞാൽ ചില ആൾക്കാർ മുക്കുവരെ പറയും, മുക്കുവരെ മുക്കുവരാണ് എന്നൊക്കെ വിളിച്ചു എന്ന്. മുക്കുവരെ നമ്മുടെ ദൈവമാണ്, ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും. അതുകൊണ്ട് തന്നെ ഈ കള്ളത്തികൾ ഒരിക്കലും എന്ന് പറഞ്ഞാൽ അവരെ പേരൊന്നും വിളിക്കരുത്. അതായത് ഇവറ്റകൾ എന്ന് പറഞ്ഞാൽ കള്ളത്തികൾ തന്നെയാണ്. നമ്മുടെ നാട്ടിൽ ഈ തമിഴന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ മാല പൊട്ടിക്കാനും കക്കാനൊക്കെ വരുന്നുണ്ട്. അതേ ഗണത്തിൽപ്പെടുന്ന ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കൃത്യമായിട്ടൊരു അന്വേഷണം നടത്തി കഴിഞ്ഞാൽ ഈ കുറുവാ സംഘങ്ങളെ പോലെ ഇവറ്റകളും ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നത്. ഇവറ്റകളും ചിലപ്പോഴെന്ന് പറഞ്ഞാൽ വല്ല ബസ് സ്റ്റാൻഡിലും അവിടെ ഇവിടെയൊക്കെ മാല പൊട്ടിക്കാനൊക്കെ നിന്നിട്ടായിരിക്കാം ഈ ദിയുടെ കമ്പനിയിൽ കയറിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് കൃത്യമായിട്ട് ചോദ്യം ചെയ്യണം. ഇവറ്റകൾ എന്ന് പറഞ്ഞാൽ പെരും കള്ളത്തിമാർ തന്നെയാണ്. കാരണം ഇവരേറ്റവും കൂടുതൽ ഇവര് എല്ലാ കാര്യങ്ങളും സമ്മതിച്ച് ഇവരുടെ വീഡിയോ നമ്മൾ കണ്ടതാണ്. ആദ്യം ഇവര് കരഞ്ഞു പറഞ്ഞത് നിങ്ങൾ കണ്ടില്ലേ? അതായത് മാധ്യമങ്ങളുടെ മുന്നിൽ വന്നിട്ട് ആദ്യം ഇവരുടെ ഒരു ഡ്രാമ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷമാണ് Krishna Kumar ahana Krishna ചോദ്യം ചെയ്യുന്നത്. അതായത് ചോദ്യം ചെയ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണയാണ്, പൈസ പോയതിന് മാത്രമേ അതിന്റെ വിലയറിയുള്ളൂ. അല്ലാതെ വെറുതെ എന്താ പറയേണ്ടത്, ഒരു ബിസിനസ് നമ്മൾ തുടങ്ങുമ്പോഴെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ബാധ്യതകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അത് പച്ചയ്ക്ക് ഒരാൾ പറ്റിച്ചു പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃഷ്ണകുമാറിനോട് നമുക്ക് എല്ലാ കാര്യത്തിലും വിരോധം തന്നെയാണ്. അതായത് ഞാൻ പറഞ്ഞല്ലോ, കൃഷ്ണകുമാറിന്റെ രീതിയോ രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റുള്ളതോ ഒന്നും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. കൃഷ്ണകുമാറിന്റെ മക്കളൊക്കെ എന്ന് പറഞ്ഞാൽ കുറച്ച് അഹങ്കാരത്തോടു കൂടി സംസാരിക്കുന്നവർ തന്നെയാണ്. പക്ഷെ ഈ ഒരു കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ അവരെ ആരെയും നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. കാരണം എന്താണ്, നമുക്ക് ശരിയുടെ ഭാഗത്ത് നിന്നേ കഴിയുള്ളൂ. അതായത് രാഷ്ട്രീയപരമായിട്ടും മറ്റുള്ള അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണകുമാറിനെ പൂട്ടാൻ വേണ്ടിയിട്ട് ഈ കള്ളത്തരത്തിന് നമ്മളാരും കൂട്ടേക്കുന്നില്ല. ഇനി കൂട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടാകാം, പക്ഷെ എന്നെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ എനിക്കത് കൂട്ട് നിൽക്കാനേ കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ ഇവറ്റകൾ പെരും കള്ളികൾ തന്നെയാണ്. ഇവറ്റകളുടെ വീട്ടുകാരും ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് സമൂഹത്തിന്റെ മുന്നിൽ പരിഹാസ്യരായിരിക്കുകയാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളൊന്നും സ്കൂളിൽ വരെ പോകുന്നുണ്ടാവില്ല. നിന്റെ അമ്മയല്ലേ അറുപത്തഞ്ച് ലക്ഷം കട്ടത് എന്ന് കുഞ്ഞുങ്ങളെ കേൾക്കേണ്ടി വരുന്ന അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇനി ഇവറ്റകൾക്ക് ഇപ്പോൾ കുഞ്ഞില്ലെങ്കിൽ ഉണ്ടാകാൻ പോകുന്ന കുഞ്ഞുങ്ങളാണെങ്കിലും അവറ്റകൾക്കുള്ള പേര് ദോഷം നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇനി ഉള്ള നാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നാട്ടിൽ ഇവർ പെരും കള്ളത്തിമാറായിട്ടാണ് ഇവരൊക്കെ അറിയപ്പെടുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി സന്തോഷത്തോടു കൂടി പോയിട്ട് ജയിലിൽ എവിടെയെങ്കിലും കിടക്കാം. അത് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ ഇവറ്റകളൊന്നും വെറുതെ വിടാൻ പാടില്ല. ഒരു നാലഞ്ച് വർഷമെങ്കിലും പിടിച്ച് ഉള്ളിലിടണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയും വലിയൊരു തെറ്റാ ചെയ്തത്. ഒരു കുടുംബത്തെ മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച നുണ പറഞ്ഞിട്ട് ജനങ്ങളെയും മുഴുവൻ അതുപോലെ നിയമത്തെയും ഒക്കെ പറ്റിക്കാൻ നോക്കിയ ഇവറ്റകളെ ശരിക്കും ശിക്ഷ അർഹിക്കുന്നുണ്ട്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫോട്ടോസോ കാര്യങ്ങളോ വീഡിയോ ഒന്നും ഇല്ലെങ്കിൽ കൃഷ്ണകുമാറിന്റെ സ്ഥാനം ഇന്ന് ജയിലിലായിരിക്കും. Krishna Kumar മാത്രമല്ല, മക്കളെല്ലാവരും ജയിലിൽ പോകേണ്ടി വരും. അങ്ങനെയുള്ള ഗുരുതരമായ കുറ്റം തന്നെയാണ് അവിടെ അവിടെ നടന്നിരിക്കുന്നത്. അപ്പൊ ഇവരെന്തോ ഭാഗ്യത്തിന് ചെയ്തത് ഗുണമെന്നേ ഞാൻ പറയുന്നുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുള്ള ഒരു കമന്റ് ഇതാണ്: ഇനി ചോദ്യം ചെയ്തതിന് ശേഷം ഇവരൊക്കെ പോയിട്ട് എന്തെങ്കിലും കടുങ്കൈ കാണിച്ചാലോ, എൻ്റെ പൊന്നു മക്കളെ, ആദ്യം നിങ്ങളൊരു കാര്യം ചെയ്യുക. അതായത് നമ്മുടെ സ്ഥാപനത്തിൽ നിന്ന് ഒരു പൈസ പോയി കഴിഞ്ഞാൽ അത് എങ്ങനെയെങ്കിലും തിരിച്ചു വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും നോക്കുക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പൈസ കേസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മാത്രമേ ഇത് കയ്യിൽ കിട്ടുള്ളൂ. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ നമ്മളെ ബിസിനസ് എല്ലാം പൊട്ടിപ്പൊളിഞ്ഞ് പമ്പരമായിട്ടുണ്ടാകും. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും എന്താ ചെയ്യുക, എങ്ങനെയെങ്കിലും ഇവർ മുഖ്യ പൈസ തിരിച്ചു തരട്ടെ, അവരെ കയ്യിൽ ഉണ്ടാവില്ലോ, ഇല്ലാതിരിക്കത്തില്ലോ. അങ്ങനെ ഒത്തുതീർപ്പ് ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റൊരു സിനിമ കണ്ടില്ലേ, ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ വരവേൽപ്പ് എന്ന് പറയുന്ന സിനിമയിൽ അതിൻ്റെ അകത്തുണ്ട് ഇത്രയും വലിയ കള്ളനായ ജഗദീഷ് എന്ന് പറയുന്ന ജഗദീഷ് അവതരിപ്പിച്ചൊരു കഥാപാത്രം കണ്ടക്ടർ വത്സൻ. ആ വത്സനെ നമുക്ക് എല്ലാവർക്കും അറിയാം, നാട്ടുകാരെല്ലാവരും വത്സന്റെ ഭാഗത്താണ് കൂടിയത്. അതുപോലെ തന്നെയാണ് ഇവരുടെ ആദ്യത്തെ കരച്ചിലും പിഴിച്ചിലും പറച്ചിലും ഒക്കെ കേട്ടപ്പോഴേ നമ്മളെല്ലാവരും വിചാരിച്ചത് എന്താ, ഇവൻ ഭയങ്കര സംഭവമല്ലേ ഈ Krishna Kumar, കൃഷ്ണകുമാറിനെ പൂട്ടാൻ പറ്റിയൊരു അവസരം തന്നെ എന്നാണ് നമ്മളെല്ലാവരും കരുതിയത്. പക്ഷേ Krishna Kumar ഇതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ പുറത്ത് വിട്ടുമ്പോഴല്ലേ എൻ്റെ മോനെ നമ്മളെല്ലാവരും ഞെട്ടിപ്പോയത് എന്നുള്ളതാണ്. അപ്പൊ ഇതുപോലെയുള്ള കേസുകൾ ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. അത് ഇതുപോലെ എന്തെങ്കിലും കട്ടതിന് ശേഷം ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ എന്നെ കയറി പിടിച്ചു, എന്നെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, എന്നെ എൻ്റെ വസ്ത്രം കയറി പീഡിച്ചല്ലോ എന്ന് പറഞ്ഞിട്ടുള്ള പാട്ടും കാര്യങ്ങളൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. എന്തൊരു എന്തൊരു നുണയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവറ്റകളെ മാത്രം നമുക്ക് ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ പുറത്തുവിടാൻ കഴിയില്ല. ഇവറ്റകൾ ചതിയന്മാർ തന്നെയാണ്. നാളെ ചിലപ്പോൾ ഒരാൾ നടന്നു പോകുന്നു, ഒരാൾ നടന്നു പോകുമ്പോഴേക്ക് ചിലപ്പോൾ ഇവറ്റകൾ പോക്കറ്റ് അടിച്ചിട്ട് അപ്പൊ ഇയാളെ കയറി പിടിച്ചിട്ട് ചിലപ്പോൾ മൂന്നെണ്ണവും പറയും ഞങ്ങളെ കയറി പിടിച്ച് ഞങ്ങളെ കയറി പിടിച്ചേന്ന്. അപ്പൊ നമ്മൾ ചോദിക്കും എന്തിനാ എനിക്കിപ്പോൾ ഇനി എന്താണെന്ന് ഒരു തീർപ്പ്. അപ്പോൾ പറയും ഞങ്ങളുടെ പേരിൽ കേസെടുക്കാൻ പാടില്ല എന്ന് പറയുമായിരുന്നു. ഇനി അതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ജാതിയെ ജാതിയെ ജാതിയെ. ഇപ്പൊ അതാണല്ലോ കേരളത്തിലെ ട്രെൻഡിങ്. എന്ത് നാരത്തരം പോയിട്ട് ചെയ്യുക, അതിനെതിരെ ജാതിന്റെ വാലും. ഇവറ്റകൾക്കൊന്നും വേറെ ഒരു പണിയില്ലെന്ന് ഞാൻ ആലോചിക്കുന്നത്. എന്തിനാണോ ജാതി? എൻ്റെ അഭിപ്രായത്തിന് എന്ന് പറഞ്ഞാൽ ഒരേ ഒരു ജാതി ഉണ്ടാകാതൂ, അതേ പറ്റൂ പാടുള്ളൂ. അല്ലാതെ ഹിന്ദു മുസ്ലിം വേറെ ഒന്നും വേണ്ടെന്ന് എൻ്റെ അഭിപ്രായം. എല്ലാവരും എന്ന് പറഞ്ഞാൽ മനുഷ്യരാണ്. ആ മനുഷ്യരാജി ഇത് മാത്രം മതി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതാവുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒന്നും പേടിക്കണ്ടല്ലോ. ഇതെന്ന് പറയുന്നത് നൂറ്റിയെട്ട് ആൾക്കാരും കഞ്ചാവടീൻ്റെ വേറെ മറ്റേത് വേറെ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊരു വൃത്തികെട്ട പരിപാടിയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ Krishnakumar ഏതായാലും രക്ഷപ്പെടാനുള്ള കാരണം ഈ ഒരു വീഡിയോ തന്നെയാണ്. ഇല്ലെങ്കിൽ അയാൾ അയാളുടെ നിരപരാധിത്വം പോലും അയാൾക്ക് തെളിയിക്കാൻ കഴിയില്ല. എന്നിട്ടും അയാൾക്ക് നല്ല രീതിയിലുള്ള ഭയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്നലെ മുഴുവൻ എന്ന് പറഞ്ഞ അയാൾ ഭയത്തോടു കൂടി തന്നെയാണ് സംസാരിക്കുന്നത്. പിന്നെ കള്ളികളുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർ നാട്ടിൽ നിന്നേ മുങ്ങിയിട്ടാണുള്ളത്. ഇപ്പോഴും വീടും കാര്യങ്ങളൊക്കെ പൂട്ടിയതിന് ശേഷം ഇപ്പോൾ അച്ഛനായാലും അമ്മയായാലും ഇവറ്റകളുടെ ബന്ധുക്കളായാലും ഒക്കെ എന്ന് പറഞ്ഞാൽ തലയിൽ മുണ്ടിട്ടുകൊണ്ടാണ് നടക്കുന്നത് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അതായത് തലയിൽ മുണ്ടിടാതെ ഇവർക്ക് പുറത്തിറങ്ങാൻ കഴിയില്ല. എങ്ങനെ കഴിയും? മറ്റുള്ളവരെ പിടിച്ചു പറിച്ചിട്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആരാണ് ഇവരെയൊക്കെ അംഗീകരിക്കാൻ പോകുന്നത്? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇവറ്റകൾക്ക് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ നാണം കെട്ട ജീവിതമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സംഭവത്തോടു കൂടി ഇവറ്റകളുടെ ജീവിതം മുഴുവൻ കൊഞ്ഞാട്ടിയാകാനുള്ള ചാൻസും ഉണ്ട്. കാരണം ഭാര്യ ജയിലിൽ പോയി കഴിഞ്ഞാൽ ഭർത്താവ് ഇവിടെ വെറുതെ ഇരിക്കില്ലല്ലോ. ഓൻ ചിലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് വേറെ കല്യാണം കഴിക്കും. അങ്ങനെ ഇവറ്റകളുടെ ജീവിതം ഏതായാലും കൊഞ്ഞാട്ടം തന്നെയാണ്. അതേതായാലും സംഭവിക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ഒരു പിന്നെ പ്രാർത്ഥന. കാരണം ഇവറ്റകൾ ഇനി ഭൂ ഈ ഭൂമിയിൽ അതായത് അലഞ്ഞു തിരിഞ്ഞ് നടക്കണം, എല്ലാത്തിനും നല്ല ശിക്ഷ കിട്ടണം, അത് തന്നെയാണ് വേണ്ടത്. ഭർത്താക്കന്മാരിൽ ഉപേക്ഷിച്ച് ഇവറ്റകൾ എന്ന് പറഞ്ഞാൽ ഒരാൾ പോലും തിരിഞ്ഞു നോക്കാതെ പുഴുത്ത ആ ഒരു ഇതിൽ കിടന്ന് കിടക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അത്രയും വലിയൊരു ചതിയാണ് ഒരു കുടുംബത്തോട് ചെയ്യാൻ നോക്കിയത്. എന്നാൽ Krishnakumar ഇന്റെ സ്ഥാനത്ത് വേറൊരാളായി കഴിഞ്ഞാലും ഇത് തന്നെയല്ലേ സ്ഥിതി, മറ്റൊരാളായി കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ആ ഒരു സബ്സ്ക്രൈബ് ബട്ടൺ ഒന്നിങ്ങനെ ഞെക്കി അങ്ങ് വിട്ടെ. അതുപോലെ തന്നെ ഓരോ ലൈക്കും ഓരോ ഇതൊക്കെ അങ്ങ് തന്നെ. നന്ദി, നമസ്കാരം.